ആൻഡമാനിൽ എന്താണ് കാണാനുള്ളത്? എല്ലാ ദ്വീപുകളും ഒരുപോലെയല്ലേ? എന്നിങ്ങനെ പലതരം ചോദ്യങ്ങളാകും നമ്മുടെ മനസ്സിൽ. എന്നാൽ മനോഹരമായ ഭൂപ്രകൃതിയും കടൽ കാഴ്ചകളും ജലജീവികളും കടൽപക്ഷികളും എല്ലാം ചേർന്ന ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ചെറുതും വലുതുമായ 672 ദ്വീപുകൾ, അതിൽ ജനവാസമുള്ള 37 ദ്വീപുകൾ. കാഴ്ചകൾക്കപ്പുറം ചരിത്രവും പൈതൃകവുമെല്ലാം സമ്പന്നമാക്കുന്ന തുരുത്തുകൂടിയാണ് ആൻഡമാൻ. ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ നാടുകടത്തി തടവിലിട്ട സെല്ലുലാർ ജയിലാണ് അതിൽ പ്രധാനം. തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൽ ഒരു കുന്നിൻ മുകളിലാണ് കാലാപാനി എന്ന സെല്ലുലാർ ജയിലുള്ളത്. കാലപ്പഴക്കത്തിലും തലയെടുപ്പോടെ ചരിത്രം പേറി നിലകൊള്ളുന്ന സെല്ലുലാർ ജയിൽ. ഈ ജയിൽ കാണാൻ ദിനേന നൂറുകണക്കിന് സഞ്ചാരികളാണ് ഇപ്പോഴും എത്തുന്നത്. പ്രവേശന കവാടത്തിലെ പ്രധാന കെട്ടിടം ഇന്നൊരു മ്യൂസിയമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീരദേശാഭിമാനികളുടെ ഓർമ്മകൾക്കൊപ്പം ബ്രിട്ടീഷ് ക്രൂരതയുടെ അടയാളങ്ങൾ അവശേഷിപ്പിച്ചുവെച്ച നാഷണൽ മെമ്മോറിയൽ. ജയിലിലേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശത്തുമായി രണ്ട് ഹാളുകളിലായാണ് മ്യൂസിയം ക്രമീകരിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ പിടിയിലകപ്പെട്ട മനുഷ്യരുടെ ചിത്രങ്ങളും ശേഷിപ്പുകളുമെല്ലാമാണ് മ്യൂസിയത്തിലുള്ളത്. അങ്ങനെ നടന്ന് കാഴ്ചകൾ കാണുന്നതിനിടെ സ്വാഭാവികമായും നമ്മൾ തിരയുന്നത് കേരളത്തിൽ നിന്ന് നാടുകടത്തപ്പെട്ട മലബാറിലെ വിപ്ലവകാരികളെയാകും. ഇടതുഭാഗത്തെ ഹാളിലെ പ്രവേശന കവാടത്തോട് ചേർന്ന് തന്നെ അവരിൽ ചിലരുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ കാണാം. ആൻഡമാനിലെ മലയാളികൾ പലരും കിഴക്കൻ ഏറനാട്ടിൽ നിന്ന് രാജ്യത്തിന്റെ മോചനത്തിനായി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ, ബ്രിട്ടീഷ് പട്ടാളത്തിന് കീഴടങ്ങാൻ ഒരുക്കമല്ലാത്തതിന്റെ പേരിൽ തടവറ തെരഞ്ഞെടുത്ത ആ ധീരദേശാഭിമാനികളുടെ പിന്മുറക്കാരാണ്. സെല്ലുലാർ ജയിൽ കാണാനെത്തുന്നവർ ആദ്യം ഈ മ്യൂസിയം കണ്ട ശേഷമായിരിക്കും ആ തടവറ കാണാനിറങ്ങുക. കാലാപാനി എന്ന സെല്ലുലാർ ജയിലിൽ 693 സെല്ലുകളാണുള്ളത്. നേരത്തെ പിടിച്ചുകൊണ്ടുവന്ന നാടുകടത്തപ്പെട്ട തടവുകാരാക്കപ്പെട്ട തടവ് പുള്ളികളെ കൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാണവും ബ്രിട്ടീഷുകാർ പൂർത്തീകരിച്ചു. മാത്രമല്ല, ഇവിടെയുള്ള കഠിനമായ ജോലികൾ പോലും ഈ തടവുകാരെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചിരുന്നത്. അതിൻ്റെ എല്ലാം അടയാളങ്ങളും ഇന്ന് സെല്ലുലാർ ജയിൽ സന്ദർശിക്കുന്നവർക്ക് കാണാനാകും. 1896 നിർമ്മാണം ആരംഭിച്ച് 10 വർഷം കൊണ്ട് 1906 നിർമ്മാണം പൂർത്തീകരിച്ചതാണ് ഈ ഭീമൻ തടവറ.
തടവുകാരെ കൊണ്ടുതന്നെ കല്ലും മണ്ണും ചുമപ്പിച്ച് അടിമകളെപ്പോലെ പണിയെടുപ്പിച്ചാണ് 3 നിലകളിലായി സായിപ്പ് ഈ ഇരുട്ടറകൾ പണി കഴിപ്പിച്ചത്. കൊളോണിയൽ കാലത്തെ പനോപ്റ്റിക്കോൺ എന്ന നിർമ്മാണ രീതിയിലാണ് സെല്ലുലാർ ജയിൽ പണി കഴിപ്പിച്ചത്. മധ്യഭാഗത്തെ നിരീക്ഷണ ഗോപുരവും ചുറ്റിലേക്കും വ്യാപിച്ചു കിടക്കുന്ന നീളൻ ഇടനാഴികളോടുകൂടിയ ഇടുങ്ങിയ കാരാഗൃഹങ്ങളും ചേർന്ന ഭീമൻ നിർമ്മിതി. തടവുകാർക്ക് പരസ്പരം കാണാൻ സാധിക്കാത്ത വിധം ഐസൊലേറ്റഡായ തടവറ. സദാസമയവും തടവുകാർ നിരീക്ഷണത്തിലാണെന്ന് തോന്നിപ്പിക്കുന്ന വാച്ച് ടവർ. 6.7 കിലോമീറ്റർ വിസ്തൃതിയിൽ കേന്ദ്രഗോപുരത്തിന്റെ വികിരണങ്ങൾ പോലെ തോന്നിക്കുന്ന 7 ചിറകുകളായിരുന്നു ജയിലിനുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അതിൽ 3 കെട്ടിടങ്ങളാണ് അവശേഷിക്കുന്നത്. ജയിൽ മുറികളിൽ ഓരോന്നിനും 13.5 അടി നീളവും 7.5 അടി വീതിയുമാണുള്ളത്. ഇതിനകത്ത് വർഷങ്ങളോളം ഏകാന്ത തടവുകാരായി കഴിഞ്ഞവരാണ് നമ്മുടെ സ്വാതന്ത്ര്യസമര സേനാനികളിൽ പലരും. കൈകാലുകളിൽ ചങ്ങലകൾ ബന്ധിച്ചും ഇരുമ്പ് കമ്പികൾ ചേർത്ത് കെട്ടിയും ക്രൂരമായ തടവുകാലം അനുഭവിച്ചവരാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ധീരദേശാഭിമാനികൾ. മധ്യത്തിലുള്ള വാച്ച് ടവറുമായി ബന്ധിച്ചിരിക്കുന്നവയാണ് ജയിൽ കെട്ടിടങ്ങൾ. അവയോരോന്നും മരം കൊണ്ടുള്ള പാലങ്ങൾ കൊണ്ട് ചേർത്ത് നിർത്തിയവയാണ്. എപ്പോൾ വേണമെങ്കിലും ടവറിൽ നിന്ന് വേർപെടുത്താവുന്ന നിലയിൽ ലിവറുകൾ ഘടിപ്പിച്ചിരിക്കുന്നത് കാണാം. പേര് സൂചിപ്പിക്കും പോലെ സെല്ലുലാർ ജയിൽ ശരിക്കും കുടുസു തടവറകൾ തന്നെയാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നടക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ സാങ്കേതികമായി ഏറെ മികവ് പുലർത്തുന്നതാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ട ചരിത്രം പറയുന്ന ഈ പ്രദർശനം കാണാനും നിരവധി സഞ്ചാരികൾ എത്തുന്നുണ്ട്. എന്നാൽ അത് ക്യാമറയിൽ പകർത്താൻ അനുമതിയില്ല. എന്നാൽ 40 മിനിറ്റ് നീളുന്ന ഈ പ്രദർശനത്തിൽ സമീപകാലത്തായി ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. സിംഹഭാഗവും VD സവർക്കറുടെ ചരിതങ്ങൾ പറയാനാണ് മാറ്റിവെച്ചത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യം പ്രകടമാകുന്ന ഷോ. ജയിൽ കോമ്പൗണ്ടിനകത്ത് തടവുകാരെ തൂക്കിലേറ്റിയിരുന്ന തൂക്കുകയറുകൾ ഇപ്പോഴുമുണ്ട്. ഒരേ സമയം 3 പേരെ തൂക്കിലേറ്റാനാവുന്ന സംവിധാനം. നേരത്തെ 7 ബ്ലോക്കുകൾ ഉണ്ടായിരുന്ന ജയിലിന് ഇന്നിപ്പോൾ 3 ബ്ലോക്കുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഏതായിരുന്നാലും ബ്രിട്ടീഷുകാർ അവരുടെ തടവുകാരോട് കാണിച്ചിരുന്ന ക്രൂരതകളുടെ നേർചിത്രങ്ങൾ ദൃശ്യമാകുന്ന ചില പ്രദർശനങ്ങൾ ഇവിടെ കാണാനാകും. തടവുകാർ അനുഭവിച്ച പീഡനങ്ങൾ വ്യക്തമാക്കുന്ന ചില ശില്പങ്ങളാണ് ഈ ഹാളിനകത്തുള്ളത്. കാളകളെ ഉപയോഗിച്ചുള്ള ചക്കുകളിൽ എണ്ണയാട്ടിയിരുന്നതുപോലെ മൃഗങ്ങൾക്ക് പകരം മനുഷ്യരെ ഉപയോഗിച്ച് ബ്രിട്ടീഷ് സൈന്യം വെളിച്ചെണ്ണയാട്ടിയതിന്റെ ഞെട്ടിക്കുന്ന കാഴ്ച. ഇങ്ങനെ ബ്രിട്ടീഷ് ക്രൂരതകളുടെ പലവിധ കാഴ്ചകൾ ഇവിടെയുണ്ട്.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1942-ൽ ജപ്പാൻ സൈന്യം ഈ തടവറ പിടിച്ചടക്കി. അക്കാലത്ത് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്നു കാലാപാനി എന്ന ഈ കാരാഗൃഹം. ഒരു നൂറ്റാണ്ടിനപ്പുറം ഈ തടവറ പണിതുയർത്തിയതിനും മനുഷ്യത്വമില്ലാത്ത ബ്രിട്ടീഷ് ക്രൂരതയ്ക്കുമെല്ലാം മൗനസാക്ഷിയായ ഒരാൽമരം ഇപ്പോഴും ഇവിടെ കാണാം.